Parathodu saint George higher secondary സ്കൂളിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുന്ന അടിമാലി സബ് ജില്ലാ കലോത്സവത്തിന്റെ സംഘാടക സമിതി യോഗവും ലോഗോ പ്രകാശനവും നടന്നു. ലോഗോ പ്രകാശനം കലോത്സവ chief coordinator N V baby നിർവഹിച്ചു.
ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് പാറത്തോട് സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അടിമാലി സബ് ജില്ലാ കലോത്സവം നടക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള സംഘാടക സമിതി യോഗവും ലോഗോ പ്രകാശനവുമാണ് സ്കൂളിൽ നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കലോത്സവ ലോഗോ പ്രകാശനം chief coordinator N V baby നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ ലോഗോ ഏറ്റുവാങ്ങി. അറുപത്തിയേഴ് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും.
ഏതാണ്ട് അറുപത്തിയേഴ് സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഈ പരിപാടി പങ്കെടുക്കും. ഇരുപത്തി അഞ്ചാം തീയതി സ്കൂളിൽ അത്യാവശ്യം പരിപാടിയുണ്ട്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലാണ് വിപുലമായ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടി വിജയത്തിന് വേണ്ടി പ്രത്യേകിച്ചും കൊന്നത്തടി പഞ്ചായത്തിലെ മുഴുവൻ നല്ലവരായ ജനങ്ങളുടെയും സഹായം സ്വാഗത സംഘം അഭ്യർത്ഥിക്കുകയാണ്.
അത് തീർച്ചയായിട്ടും വളർന്നു വരുന്ന തലമുറയ്ക്ക് അവരുടെ കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ്. അതിൽ പാറത്തോടിന് സ്വാഗതം ആ, അരുളാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. പാറത്തോട്ടിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നു. ഈ പരിപാടി ഏറ്റവും വിജയകരമായി തീരുന്നതിന് ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
കലോത്സവ ലോഗോ തയ്യാറാക്കിയ പാറത്തോട് സെന്റ് ജോർജ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ലിബിന റോസിയെയും കലോത്സവ പേര് നിർദ്ദേശിച്ച അധ്യാപകൻ കെ ജി തോമസിനെയും മൊമന്റോ നൽകി അനുമോദിച്ചു. ബിജു വള്ളോംപുരയിടം, school headmaster Binoy Joseph, Parathodu S C B president M N Vijayan, Biju Vallompurayidam, Mahesh Mohanan, Sunny Mundakkattu, Shajan Thomas തുടങ്ങിയവർ സംസാരിച്ചു.